ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ഹോട്ടായ എന്നാൽ അതിലേറെ ഇമ്പോർട്ടന്റായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ദാമ്പത്യത്തിലെ ആ സ്പെഷ്യൽ രുചിക്കൂട്ട്, അതെ, മ്യൂച്വൽ മാസ്റ്റർബേഷൻ അഥവാ പരസ്പര സ്വയംഭോഗം. ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും നെറ്റി ചുളിക്കുന്നുണ്ടാകും, ഇതൊക്കെ നമ്മുടെ ഇടയിൽ വേണോ എന്ന്. എടോ സുഹൃത്തുക്കളെ, ദാമ്പത്യമെന്നു പറഞ്ഞാൽ ഒരു വലിയ കല്യാണ സദ്യ പോലെയാണ്. ചോറും സാമ്പാറും മാത്രം കഴിച്ചാൽ വയറു നിറയും. പക്ഷേ മനസ്സ് നിറയണമെങ്കിൽ ആ അച്ചാറും പപ്പടവും പിന്നെ അവസാനം കുടിക്കാൻ ആ മധുരമുള്ള പായസവും കൂടി വേണം. <laughs> ആ പായസവും അച്ചാറുമൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ വായോ, നമുക്കീ റൊമാൻറ്റിക് സദ്യ ഒന്ന് ആസ്വദിച്ചാലോ? <laughs> എന്താണ് ഈ മാനുവൽ സ്റ്റാർട്ടിംഗ്? <laughs> പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ലൈംഗികത എന്നാൽ പെനട്രേഷൻ മാത്രമാണ് എന്നാണ്. എന്നാൽ അത് തെറ്റാണ് സുഹൃത്തുക്കളെ. വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്കറിയാം, ഇടയ്ക്ക് ബാറ്ററി ഡൗൺ ആയാൽ നമ്മളൊന്ന് തള്ളി സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അതിനെയാണ് ഞാൻ ഈ മാനുവൽ സ്റ്റാർട്ടിംഗ് എന്ന് വിളിക്കുന്നത്. <laughs> പരസ്പര സ്വയംഭോഗം എന്ന് പറഞ്ഞാൽ ദമ്പതികൾ പരസ്പരം കൈകൾ കൊണ്ട് ഉത്തേജിപ്പിക്കുന്ന പ്രക്രിയയാണ്. ഇത് വെറുമൊരു ഫോർ പ്ലേ അല്ല, ഇത് ഫുൾ മീൽസ് പോലെ തന്നെ സംതൃപ്തി നൽകുന്ന ഒന്നാണ്. പലപ്പോഴും ജോലി കഴിഞ്ഞ് തളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ പങ്കാളിക്ക് ശാരീരികമായ അസ്വസ്ഥതകളുള്ളപ്പോൾ വലിയ അധ്വാനമില്ലാതെ തന്നെ രണ്ടുപേർക്കും ഒരേപോലെ ആനന്ദം കണ്ടെത്താൻ പറ്റിയ ഏറ്റവും സുരക്ഷിതമായ വഴിയാണിത്. സയൻസും ആ ലവ് ഹോർമോണും. ഇനി ഇതിന്റെ സയൻസ് ഒന്ന് നോക്കാം. വലിയ കാര്യമായിട്ടല്ല, സിമ്പിളായി പറഞ്ഞുതരാം. നമ്മൾ പരസ്പരം സ്പർശിക്കുമ്പോൾ തലച്ചോറിൽ നിന്നൊരു സാധനം പുറത്തുവരും. അതാണ് ഓക്സിറ്റോസിൻ. ഞാനിതിനെ ദാമ്പത്യത്തിലെ ഫെവിക്കോൾ എന്നാണ് വിളിക്കാറുള്ളത്. <laughs> ഈ ഹോർമോൺ പ്രവഹിച്ചാൽ പിന്നെ പങ്കാളിയോട് തോന്നുന്ന സ്നേഹം അങ്ങ് വയനാടൻ ചുരം കേറുന്നതുപോലെ മുകളിലേക്ക് പോകും. സ്ത്രീകളുടെ കാര്യമെടുത്താൽ പലർക്കും ഓർഗാസം കിട്ടാൻ ക്ലിറ്റോറിസിലെ സ്പർശനം അത്യാവശ്യമാണ്. അത് ഈ കൈകൾ കൊണ്ടുള്ള ഉത്തേജനത്തിലൂടെ കൃത്യമായി നൽകാൻ പറ്റും. കൃത്യമായ ടാർഗറ്റിൽ തന്നെ അമ്പെയ്യുന്നത് പോലെയാണത്. പുരുഷന്മാർക്കാണെങ്കിൽ ഓഫീസിലെ ടെൻഷനും ബോസിന്റെ ചീത്ത വിളിയുമൊക്കെ മറന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ പങ്കാളിയുടെ ഈ മൃദുവായ തലോടൽ മാത്രം മതി. ഇതിലും വലിയൊരു സ്ട്രെസ് ബസ്റ്റർ വേറെയുണ്ടോ? അടുക്കളയിലെ റെസിപ്പി പോലെ ഒരുക്കം. ഏതൊരു നല്ല കാര്യത്തിനും ഒരു ഒരുക്കം വേണമല്ലോ. അടുക്കളയിൽ കയറിയുടനെ മീൻകറി തിളക്കില്ലല്ലോ. ആദ്യം ഉള്ളിയും ഇഞ്ചിയുമൊക്കെ ഒന്ന് അറിയണ്ടേ? <laughs> അതുപോലെ തന്നെയാണിത്. ആദ്യം മുറിയിലെ മൂഡൊന്ന് സെറ്റ് ചെയ്യുക. ആ വലിയ ട്യൂബ്ലൈറ്റ് ഒന്ന് അണച്ച് ചെറിയൊരു സീറോ ബൾബും ഇടുക. നല്ലൊരു മെലഡി പാട്ട് കൂടിയുണ്ടെങ്കിൽ സംഗതി ഉഷാറായി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്, ലൂബ്രിക്കന്റ്.
പായസത്തിൽ നെയ്യൊഴിക്കുന്നത് പോലെയാണത്. നനവ് കുറവാണെങ്കിൽ വേദന വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു നല്ല ലൂബ് ഉപയോഗിക്കുന്നത് സ്പർശനം കൂടുതൽ സ്മൂത്താക്കും. പ്രയോഗരീതികൾ. Don't be in a hurry. ഇനി കാര്യത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട്, ധൃതി കാണിക്കല്ലേ. ഭാര്യയുടെ ഉത്തേജന കേന്ദ്രങ്ങൾ മനസ്സിലാക്കി പതുക്കെ തുടങ്ങുക. വട്ടത്തിൽ വിരലുകൾ ചലിപ്പിക്കുന്നത് അവർക്ക് വലിയ അനുഭൂതി നൽകും. ഇതിഷ്ടമാണോ, വേഗത കൂട്ടണോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. മിണ്ടാതിരുന്ന് പണി തീർക്കാനുള്ളതല്ല ഇത്, സംസാരിക്കണം. അതുപോലെ ഭാര്യമാർക്കും ഭർത്താവിനെ സഹായിക്കാം. വെറുതെ ഒന്ന് തൊടുകയല്ല, മറിച്ച് സ്നേഹത്തോടെയും താൽപ്പര്യത്തോടെയും തലോടുക. അവരുടെ ആത്മവിശ്വാസം കൂട്ടാൻ നിങ്ങളുടെ ആ ഒരു സ്പർശനം മാത്രം മതി. കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നത് ഇതിന്റെ തീവ്രത വർദ്ധിപ്പിക്കും. വെറൈറ്റി ഇല്ലാതെ എന്ത് ജീവിതം? എല്ലാ ദിവസവും ഒരേ കറി കൂട്ടി ചോറുണ്ണാൻ ആർക്കെങ്കിലും പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് കിടപ്പറയിലും ചെറിയ പരീക്ഷണങ്ങളാവാം. വൈബ്രേറ്ററുകൾ പോലുള്ള കുഞ്ഞു ടോയ്സ് ഉപയോഗിക്കുന്നത് ഒട്ടും മോശമായ കാര്യമല്ല. അത് നിങ്ങളുടെ ലൈഫ് കൂടുതൽ കളർഫുള്ളാക്കും. പിന്നെ ദൂരെയുള്ള ദമ്പതികൾക്ക് വീഡിയോ കോൾ വഴി ഇത് പരീക്ഷിക്കാം. മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ? പരസ്പരം കണ്ടുകൊണ്ട് സംസാരിച്ച് ഉത്തേജനം കണ്ടെത്തുന്നത് വലിയൊരാശ്വാസമാണ്. ഉപസംഹാരം. പായസം കുടിച്ച് പിരിയാം. അപ്പോൾ കൂട്ടുകാരെ, സ്വയംഭോഗമെന്നത് എന്തോ പാപമാണെന്ന് വിചാരിച്ചിരിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ദമ്പതികൾക്കിടയിൽ ഇത് സ്നേഹത്തിന്റെ ഉന്നതമായ പ്രകടനമാണ്. ശാരീരികമായ സുഖത്തിനപ്പുറം ഇത് നിങ്ങളുടെ മനസ്സുകളെ തമ്മിൽ അടുപ്പിക്കും. അപ്പോൾ ധൃതി വേണ്ട, പാപബോധം വേണ്ട. ഇന്ന് തന്നെ പങ്കാളിയോട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു നോക്കൂ. ജീവിതം കുറച്ചുകൂടി മധുരമുള്ളതാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത തവണ മറ്റൊരു കിടിലൻ വിഷയവുമായി ഞാൻ വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.